നമസ്കാരം. സാഹിത്യകാരന്മാരും രാഷ്ട്രീയക്കാരുമൊക്കെ വിവാദത്തിൽ ചെന്ന് ചാടുന്നത് പതിവാണ്. അത് പലപ്പോഴും അവർ അവരുടെ പ്രാധാന്യം സമൂഹത്തിൽ നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു കുറുക്കു വഴിയായി സ്വീകരിക്കുന്നതാവാം. നമ്മുടെ പി സി ജോർജിനെ പോലെയും രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയും കെ സുധാകരനെ പോലെയുമുള്ളവർ അറിയാതെ തന്നെ വിവാദങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. എന്നാൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ പൊതുവെ വിവാദങ്ങളിൽ നിന്നും അകന്നു കഴിയുന്നവരാണ്. അവർക്ക് സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന ചട്ടക്കൂടുണ്ട്, സർക്കാർ എന്ന് പറയുന്ന ഒരു ബിഗ് ബോസ് ഉണ്ട്. എന്നിട്ടും ഇടയ്ക്കിടെ വിവാദങ്ങളിൽ ചെന്നുപെടുന്ന, എന്നാൽ ആ വിവാദമൊന്നും സർക്കാരിൻ്റെ അപ്രീതിക്ക് കാരണമാകാത്ത ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയാണ് ദിവ്യ എസ് അയ്യർ. ഇപ്പോൾ അവർക്ക് സർക്കാരിൻ്റെ പല ചുമതലകളുമുണ്ട്. ഒപ്പം വിഴിഞ്ഞം പോർട്ടിൻ്റെ എം ഡി ആണ്. എപ്പോഴും അവർ പറയുന്ന അഭിപ്രായങ്ങൾ വിവാദമാവാറുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടന സമയത്ത് ആവശ്യത്തിലധികം സ്തുതിച്ചത് വിവാദമായത് ഇപ്പോഴും നമ്മൾ മറന്നിട്ടില്ല. ശബരിനാഥ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യ കൂടിയാണ് ദിവ്യ എന്ന് ഓർക്കണം. എന്നിട്ടും ഉമ്മൻചാണ്ടിയെ നിഷേധിച്ചുകൊണ്ടുള്ള പിണറായിയുടെ കൽപ്പനയ്ക്ക് കൂടെ നിന്ന് പിണറായി ഇല്ലായിരുന്നെങ്കിൽ കേരളം ഉണ്ടാകുമായിരുന്നില്ല എന്ന തരത്തിൽ ദിവ്യ എസ് അയ്യർ നടത്തിയ പ്രഭാഷണം ഏറെ വിവാദമായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കെ കെ രാഗേഷ് കണ്ണൂരിലെ സി പി എം ജില്ലാ സെക്രട്ടറിയായി സ്ഥലം മാറിപ്പോയപ്പോൾ അതിനെ വലിയൊരു പ്രൊമോഷനായി കണ്ട് കർണൻ എന്നൊക്കെ വിളിച്ച് ആവേശം കൊണ്ടതിനെ സ്വന്തം ഭർത്താവിന് പോലും തള്ളിപ്പറയേണ്ടി വന്നു. യേശുവിനെ കുറിച്ച് നടത്തിയ പരാമർശവും ഗുരുദേവനെ കുറിച്ച് നടത്തിയ പരാമർശവുമൊക്കെ ചില കോണുകളിൽ വിവാദമാക്കി മാറ്റാൻ ശ്രമം നടന്നിരുന്നു. മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ ആ പദവി രാജിവെച്ച് എം പി ആയി മത്സരിക്കാൻ പോയപ്പോൾ നടത്തിയ ആശ്ലേഷം ഏറെ വിവാദത്തിന് കാരണമായി. അങ്ങനെ ഇടയ്ക്കിടെ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ദിവ്യ എസ് അയ്യർ സുന്ദരമായ സംഭാഷണ രീതി കൊണ്ടും എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖം കൊണ്ടും ആരുടെയും ആദരവ് കൈപ്പറ്റുന്ന ഒരു പ്രഭാഷകയാണ്. ഒരു സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിക്കുമ്പോൾ എപ്പോഴും അവരുടെ മുഖത്ത് ഒരു പ്രസാദവും പുഞ്ചിരിയുമുണ്ട്. മാത്രമല്ല, അതിമനോഹരമായ മലയാളം, മലയാളം അധ്യാപകരും സാഹിത്യകാരന്മാരും ഒക്കെ ഉപയോഗിക്കുന്ന തരത്തിൽ സമ്പൂർണമായ മലയാളമാണ് അവർ ഉപയോഗിക്കുന്നത്. കേട്ടിരിക്കാൻ നല്ല സുഖമാണ്. പുഞ്ചിരിയിൽ സൗമ്യമായി നന്നായി മലയാളത്തിൽ സംസാരിക്കുന്ന ദിവ്യ എസ് അയ്യർ വളരെ ആദരണീയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത്തരമൊരു പ്രസംഗം അവർ കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നു. പുഞ്ചിരിയോടെ അടുക്കും ചിട്ടയിലും അച്ചടി ഭാഷയിൽ അവർ പറഞ്ഞത് ജിഹാദിനെ കുറിച്ചുള്ള ഒരു പ്രഭാഷണമായിരുന്നു. ഒരു പ്രസംഗത്തിന്റെ മധ്യേ അവർ ജിഹാദിനെ ന്യായീകരിച്ചതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ജിഹാദ് എന്നാൽ നമുക്കൊക്കെ അറിയാം, അതൊരു സമരം എന്ന് തന്നെയാണ്. നന്മയും തിന്മയും തമ്മിലുള്ള സമരമാണ്. മനുഷ്യ ജീവിതത്തിന്റെ ഉള്ളിലെ തിന്മകൾക്കെതിരെ നമ്മൾ തന്നെ നടത്തുന്ന സമരമായി ഇതിനെ വ്യാഖ്യാനിക്കാം. എന്നാൽ ജിഹാദ് എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരെയുള്ള സമരം കൂടിയാണ്. ഇസ്ലാമിന്റെ ശത്രു എന്ന് പറയുന്നത് മനസ്സിലെ തിന്മ മാത്രമല്ല, ഭൗതികമായി കൂടി അത് വ്യാഖ്യാനിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ജിഹാദ് ഏത് വിവാദമാകുന്നതും ഭീകരവാദികൾ പോലും ആയുധമെടുക്കുന്നതും.
പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് ഇസ്ലാമിന്റെ ശത്രുവിനെതിരെ യുദ്ധം ചെയ്യണമെന്നാണ് എന്ന വ്യാഖ്യാനം. അതിന് ഇംഗ്ലീഷിൽ ജിഹാദിനെ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്: struggle or fight against the enemies of Islam and for the protection of the Islamic community. വാസ്തവത്തിൽ പ്രവാചകൻ ഉദ്ദേശിച്ചത് ജീവിത സമരമെന്നാവാം, അല്ലെങ്കിൽ നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമെന്നാവാം, നമ്മുടെ ഉള്ളിലെ തിന്മകൾക്കെതിരെയുള്ള യുദ്ധമെന്നാവാം. എന്നാൽ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ, ഇസ്ലാമിക വിശ്വാസത്തെ സംരക്ഷിക്കാൻ എന്തും ചെയ്യാം എന്ന അർത്ഥത്തിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുന്നു. അങ്ങനെയാണ് ജിഹാദ് രൂപപ്പെടുന്നതും ലോകമെമ്പാടും ഭീകര സംഘടനകൾ ജിഹാദ് അല്ലെങ്കിൽ വിശുദ്ധ യുദ്ധം എന്ന പേരിൽ പച്ച മനുഷ്യരെ കത്തിക്കാൻ വേണ്ടിയും കുത്തിക്കൊല്ലാൻ വേണ്ടിയും ഇറങ്ങുന്നതും. ഇതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നില്ല, ജിഹാദ് എന്നത് സമരനിരതമായ ജീവിതമെന്നാണ്, നിരന്തരമായ പരിശ്രമമെന്നാണ്, യാതനയെന്നാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് ദിവ്യ എസ് അയ്യർ പറയുന്നു, അന്യനെ നശിപ്പിക്കാനുള്ളതോ തീവ്രപക്ഷത്തോട് ചേരുന്നതോ അല്ല ജിഹാദ് എന്ന്. ആ പ്രഭാഷണം ഇതാണ്.
ജിഹാദ് എന്നുള്ള ഒരു വാക്ക് നമ്മളിന്ന് ലോകമെമ്പാടും പല ആവർത്തി പലരും പല സന്ദർഭങ്ങളിലും ഉപയോഗിച്ച് കേൾക്കാറുണ്ട്. ജിഹാദ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സമരനിരതമായിട്ടുള്ള ഒരു ജീവിതം എന്നുള്ളതാണ്, നിരന്തരമായിട്ടുള്ള പരിശ്രമം എന്നുള്ളതാണ്, ഒരുപക്ഷെ യാതന എന്നുള്ളതാണ്. അന്യനെ നശിപ്പിക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിൻ്റെ അർത്ഥം. തീവ്രപക്ഷത്തേക്ക് ചേരുക, അണിനിരക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിൻ്റെ അർത്ഥം. നമ്മുടെ മനസ്സുകളോടാണ്, സ്വന്തം ദേഹ ഇച്ഛകളോടാണ്, നന്മയിൽ നിന്നും നമ്മെ തടയുന്ന ദുരാഗ്രഹങ്ങളോടാണ് ആ സമരം നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. നിരന്തരം അനുദിനം നാം നമ്മോട് തന്നെ പൊരുതുന്ന ആ പോരാട്ടത്തിൻ്റെ പേരാണ് ജിഹാദ് എന്നുള്ളത്.
എന്തായാലും ഇത് വിവാദമായിരിക്കുന്നു. ജിഹാദിനെ വെള്ളപൂശാൻ എന്തിനാണ് ദിവ്യ എസ് അയ്യർ ശ്രമിക്കുന്നത് എന്നാണ് ചോദ്യം. മലയാള മനോരമയുടെ മുതിർന്ന ലേഖകനായ ജാവേദ് പർവേഷ് ശ്രദ്ധയോടുകൂടി എഴുതിയ കുറിപ്പ് കൂടി കേൾക്കുക. ജിഹാദിനെ കുറിച്ച് ദിവ്യ എസ് അയ്യർ എന്ന I A എസുകാരിയുടെ പ്രഭാഷണം കേട്ടു. ജിഹാദ് എന്നാൽ വിശുദ്ധ യുദ്ധമല്ലെന്നും അതിന് മറ്റർത്ഥങ്ങളുണ്ടെന്നുമാണ് ജിഹാദിനെ റൊമാൻറ്റിസൈസ് ചെയ്ത് മിസ് അയ്യരുടെ പ്രഭാഷണം. മുഴുവൻ കേട്ടില്ല, റീൽസിലുള്ളത് ലിങ്കിലുണ്ട്. നയരൂപീകരണത്തിലും മറ്റും ഇടപെടുന്ന സിവിൽ സർവീസുകാർ ബൗദ്ധികമായി ഇത്ര ശുഷ്കരാകുന്നത് ശരിക്കും ഭയപ്പെടുത്തേണ്ടതാണ്. സിവിൽ സർവീസിന്റെ സ്വതന്ത്രാവസ്ഥയെ നശിപ്പിച്ച് സർക്കാരിന് വേണ്ടി വാഴ്ത്തുപാട്ട് പാടുന്നതിന്റെ തുടർച്ചയാണ് ഈ കാൽപ്പനിക ഉഡാൻസും. പഴയൊരു ചീഫ് സെക്രട്ടറി കറുപ്പിനെ കുറിച്ച് സംസാരിച്ച് ഈ രാജ്യത്തെ കറുത്തവരും ജാതി ശ്രേണിയിൽ താഴെ നിൽക്കുന്നവരും അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ അപ്രോപ്രിയേറ്റ് ചെയ്യുന്നത് നേരത്തെ കണ്ടതാണല്ലോ. ജിഹാദിനെ കാൽപ്പനികമാക്കുന്നത് സത്യം പറഞ്ഞാൽ മുസ്ലിങ്ങളോട് ചെയ്യുന്ന ദ്രോഹമാണ്. ജിഹാദിന് പല അർത്ഥങ്ങളുണ്ട് എന്നത് ശരിയാണ്.
പക്ഷേ അതിതീവ്ര പൊളിറ്റിക്കൽ ഇസ്ലാം ഇതിനെ എന്ത് കാര്യത്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം. അതിനെ ചെറുത്തു വേണം ജനാധിപത്യ വിശ്വാസികളെ മുസ്ലിങ്ങൾക്ക് നിലനിൽക്കാൻ. മുസ്ലിങ്ങൾ ഈ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും രണ്ടാം തരം പൗരന്മാരെ കണക്കാക്കപ്പെടുന്നത് അവർക്ക് നേരെ നടക്കുന്ന ഭരണകൂടത്തിന്റെ ജനാധിപത്യ വിരുദ്ധ നടപടികൾ, മുസ്ലിങ്ങളുടെ അപരവൽക്കരണം, സാംസ്കാരിക സ്വത്വം നിലനിർത്താനുള്ള സമരം തുടങ്ങിയ അടിസ്ഥാന കാര്യങ്ങൾ സംസാരിക്കാതെ സംസം വെള്ളത്തെക്കുറിച്ചും റൂമിയെക്കുറിച്ചും ഇസ്ലാമിക് കാലിഗ്രാഫിയെക്കുറിച്ചും സംസാരിക്കുന്നത് തലയ്ക്ക് സുഖമില്ലാത്തവർ ചെയ്യുന്നതാണ്. കേരളത്തിൽ പോലും മുസ്ലിം വിഭാഗക്കാർക്ക് നേരെ നടക്കുന്ന വിഷം ചീറ്റൽ കാണാതെ ജിഹാദിന്റെ സാമൂഹിക പരിപ്രേക്ഷ്യവും കാവ്യഭംഗിയും ചർച്ച ചെയ്യുന്നത് ദ്രോഹമാണ്. ദയവായി അളിയൻ ഈ വീട്ടിൽ അലുവ കൊണ്ടുവരരുതേ. വളരെ ശ്രദ്ധേയമായ ഒരു കുറിപ്പായതുകൊണ്ടാണ് ഇത് വായിച്ചു കേൾപ്പിച്ചത്. വളരെ തീവ്രമായ ഭാഷയിൽ ദിവ്യ എസ് അയ്യരെ ചീത്ത വിളിക്കുന്ന, വർഗീയത പറയുന്ന അനേകം ഹാൻഡിലുകൾ ഞാൻ കണ്ടു. അതിലേക്കൊന്നും കടക്കാതെ ഇദ്ദേഹം പറഞ്ഞ ഇക്കാര്യം മാത്രം ചർച്ചയാവട്ടെ എന്നാണ് കരുതി. എന്തായാലും ദിവ്യ എസ് അയ്യർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കുന്നത് മുമ്പോട്ടുള്ള സുഗമമായ യാത്രയ്ക്ക് ഗുണകരമായേക്കാം.